ഇപ്പോൾ ചട്ടങ്ങൾ കൊണ്ടുവന്നു അത് നടപ്പിലാക്കാൻ. ചട്ടം വന്നപ്പോൾ നമ്മുടെ രാജ്യത്താകെ പ്രതിഷേധമുയർന്നു. ഒരു വാക്ക് അതിനെതിരെ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉയർന്നോ? കോൺഗ്രസ് പൂർണ്ണ നിശബ്ദത. എന്താ അത്? എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? കോൺഗ്രസ് പ്രസിഡന്റ് മാധ്യമപ്രവർത്തകരെ കാണുന്നു, സന്ധ്യ കഴിഞ്ഞപ്പോഴാണ്. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്താണ് ഇതിനെപ്പറ്റി അഭിപ്രായം? മറുപടി, രാത്രി ആലോചിക്കട്ടെ എന്നിട്ട് പറയുക. എന്തൊരു പരിഹാസമാണെന്ന് നോക്കണം. എന്തുകൊണ്ടാണ് നിലപാടില്ലാതായത്? രാഹുൽ ഗാന്ധി വലിയ യാത്ര, എല്ലാ കാര്യത്തെക്കുറിച്ചും അദ്ദേഹം പ്രതികരിക്കുന്നുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി മാത്രം ശബ്ദമില്ല. അപ്പോൾ സമാപനത്തിലുണ്ടാകുന്ന ആൾ പ്രതീക്ഷിച്ചു, അവിടെയില്ല. ഇവിടെ നാമനിർദ്ദേശ പത്രിക നൽകാൻ വരുമ്പോൾ കേരളത്തിൽ വെച്ച് പ്രതികരിക്കും എന്നാളുകൾ പ്രതീക്ഷിച്ചു, അവിടെയില്ല. അവസാനം ആളുകളുടെ പ്രതീക്ഷ ഈ പ്രകടന പത്രിക ഇറക്കുമല്ലോ കോൺഗ്രസ്, അതിലേതായാലും ഉണ്ടാവും, അവിടെയില്ല. എന്താണ് കോൺഗ്രസിന് പറ്റിയത്? സംഘപരിവാറിന് തന്നെ നമുക്കറിയാം, മുസ്ലിമിനെ രണ്ടാം തരം പൗരന്മാരായി കാണുന്നു, പൗരത്വം മതാടിസ്ഥാനത്തിലാക്കി ആ പൗരത്വം നിഷേധിക്കുന്നു. അതാണ് കാര്യം കാണേണ്ടത്. അഭയാർത്ഥികൾക്ക് പൗരത്വം കൊടുക്കുന്നത് ലോകത്തിലെ എല്ലാ പരിഷ്കൃത രാഷ്ട്രങ്ങളും ചെയ്യുന്നതാണ്. ആരും ഒരു രാഷ്ട്രവും മതാടിസ്ഥാനത്തിൽ അഭയാർത്ഥികളെ വിഭജിക്കാറില്ല. ഇവിടെ അതാ നടന്നത്. അതുകൊണ്ടാണ് ലോകമാകെ അതിനെ തള്ളിപ്പറയുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസ് അഭിപ്രായം പറയണ്ടേ?